ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ കിണറിലൊക്കെ പിന്നെ വെള്ളം കോരുന്ന ഈ തൊട്ടിയിൽ എങ്ങനെ നല്ല ടൈറ്റാക്കിയിട്ടുള്ള കെട്ട് എങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിതേപോലെ ആ rope ഇത് ഇതിലിങ്ങനെ എടുത്തിട്ട് ആ കയറിൻ്റെ എൻഡ് കുറച്ച് നീളത്തിൽ ഇങ്ങോട്ട് വലിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക ആ ഭാഗം. ഇനി ആ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ടൈറ്റാക്കി ഇങ്ങോട്ട് ചുറ്റി വരിക. ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ രണ്ട് മൂന്ന് ചുറ്റി ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മളിവിടെ ഉണ്ടാക്കിയ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ മടക്കി വെച്ച ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി വെക്കുക. എന്നിട്ട് കയറിൻ്റെ ഈ ഭാഗം വലിച്ചാൽ ഇവിടെ കെട്ട് ടൈറ്റാവും. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഇവിടെ നല്ല ടൈറ്റായിട്ടുണ്ട് ഈ കെട്ട്. ഇനി നമ്മളതിൻ്റെ ആ ഭാഗം പിടിച്ച് താത്തിയാൽ ആ കെട്ട് ടൈറ്റായിട്ട് ആ ബക്കറ്റിൻ്റെ ആ പിടുത്തത്തിൻ്റെ അവിടെ നിന്നോളും. ഓക്കെ, ഇനി എങ്ങനെയായാലും അതങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല. നമ്മൾ സാധാരണ രീതിയിലൊക്കെ കെട്ടിയാൽ പെട്ടെന്ന് ലൂസായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. അപ്പം ഇങ്ങനെ കെട്ടിയാൽ ടൈറ്റായിട്ട് കിടന്നോളും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.